ഈ ബഹളം വയ്ക്കുന്ന മാധ്യമ സംഘങ്ങളും മുഴുവൻ SFI AISF background ഉള്ളവരല്ലേ? മാത്രമല്ല ഇവർ തന്നെ പറയാറുണ്ട്, ഞാൻ SFI ആയിരുന്ന കാലത്ത് ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീരസ്യം പറയാറുണ്ട്. ഇപ്പോൾ ഒളിയും മറയൊന്നുമില്ല മാധ്യമപ്രവർത്തകർക്ക്. SFI ആയിരുന്ന മാധ്യമപ്രവർത്തകർ, SFI ആയിരുന്നില്ലാത്ത മാധ്യമപ്രവർത്തകർ, ഈ രണ്ടേ ഉള്ളൂ. രണ്ടാമത്തത് വളരെ എണ്ണത്തിൽ വളരെ കുറവാണ് താനും. നിങ്ങളൊക്കെ ജനം TV-യിലെ ആളുകളൊക്കെ വളരെ ന്യൂനപക്ഷമാണ്, ഭൂരിപക്ഷം മറ്റവർക്കാണ്. അവർക്ക് ചങ്കിൽ തറയ്ക്കുന്ന അനുഭവമായി പോയി ഇത്. ഇനിയിപ്പോൾ അവരെന്താ ചെയ്യാൻ പോകുന്നത്? ഗവർണർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് കാണിച്ചു. മുഖ്യമന്ത്രിയെ പോലെയല്ല, എനിക്ക് ജനങ്ങളെ ഭയമില്ല എന്നും കാണിച്ചു. അത് പട്ടാപ്പകല് മിഠായി തെരുവ് പോലെ കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും തിരക്ക് പിടിച്ച എറണാകുളത്ത് ബ്രോഡ്വേ, കോഴിക്കോട് മിഠായി തെരുവ്, തിരുവനന്തപുരത്ത് ചാല, ഇതുപോലെയൊക്കെയുള്ള കമ്പോളങ്ങളാണ് ഏറ്റവും തിരക്ക് പിടിച്ചത്. അവിടെയാണ് അദ്ദേഹം ഇറങ്ങി നടക്കുന്നത്. പോലീസുകാർ, അദ്ദേഹം പറയുന്നു പോലീസുകാർ നല്ല പോലീസുകാരാണ്, പക്ഷേ അവരെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഇതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സുരക്ഷയും വേണ്ട, ഒന്നും വേണ്ട, എന്നെ ആരും ഒന്നും ചെയ്യില്ല, എന്നെ എന്തെങ്കിലും ചെയ്യാൻ ധൈര്യമുള്ള ആരും ഇനി ജനിച്ചു വരണം. ഇത് കൂടാതെ അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു കേട്ടോ, ഈ എൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, ഞാനിപ്പോൾ ഗ്രേസ് പീരീഡിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് മരണഭയമില്ല. നാഷണൽ ആവറേജ് നമ്മളുടെ മരണത്തിൻ്റെ വയസ്സ്, ആ നാഷണൽ ആവറേജ് കഴിഞ്ഞു എൻ്റെ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ചത്തുപോയാൽ പോട്ടുള്ളൂ പുല്ല്. അതുകൊണ്ട് എനിക്ക് ഒരാൾക്ക് ജീവഭയമില്ലെങ്കിൽ നിങ്ങൾ അയാളെ എന്ത് ചെയ്യും? മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും അപ്പർ ഹാൻഡ് എവിടെയാണ്? കായബലം കൊണ്ടാണ് അവരെല്ലാം നേടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് സകല സമരങ്ങളും അവർ തെരുവിൽ കൊണ്ടുവരും. ഇപ്പം ഗവർണർ കുറേ RSSകാരെ നിയമിച്ചു, അതാണല്ലോ ഇവരുടെ പ്രശ്നം. ശരി, ആ ലിസ്റ്റ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ലിസ്റ്റിലെ 4 പേരുടെ പേര് കോടതി സ്റ്റേ ചെയ്തു, ബാക്കിയുള്ളത് പ്രൊസീഡ് ചെയ്തു. കഴിഞ്ഞില്ലേ പ്രശ്നം? പക്ഷേ അവിടെ കഴിയില്ല. കാരണം അവിടെ ഇവർക്ക് ജയിച്ചാലും തോറ്റാലും ഇവർക്ക് സമാധാനമില്ല. ഇവർക്കിത് തെരുവിൽ കൊണ്ടുവരണം. എല്ലാ സമരങ്ങളും നിങ്ങൾ നോക്കിക്കോളൂ, അവർ തെരുവിൽ കൊണ്ടുവരും.
യെസ്, അവിടെയാണ് VG കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാട്ടിയ പോലെ കേരളം കടന്നു പോകുന്ന സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയിലൂടെയാണ്.
എന്നിട്ട് അവരുടെ വിചാരം ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണെന്ന്.
ഭരണ പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അങ്ങനെ എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. അത് ചർച്ചയാവാതിരിക്കണമെങ്കിൽ മറ്റു പല വിഷയങ്ങളും മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരണം, മറ്റു പല കാര്യങ്ങളും ചർച്ചയാകണം, ജനങ്ങൾ അതിന് പിറകെ പോകണം. അപ്പോൾ മാത്രമേ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടാതിരിക്കുകയുള്ളൂ, അത് ചർച്ചയാകാതിരിക്കൂ. അതിനുള്ള ഒരു ഗൂഢാലോചന കൂടി ഈ സമരങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് പറഞ്ഞുകൂടെ?
ഇല്ല, അങ്ങനെ ഒരു ആംഗിൾ കൂടെയുണ്ട്. അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. കാരണം ഈ ക്രമസമാധാനം തകർന്ന് കേന്ദ്ര സർക്കാർ 356-ാം വകുപ്പ് പ്രകാരം പിണറായി വിജയനെ പിരിച്ചുവിടണമെന്നും അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷത്തോടെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോയിട്ട് വീണ്ടും ജയിച്ചു വരാമെന്നും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങൾ. കേന്ദ്ര സർക്കാർ ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. 356-ാം വകുപ്പ് പഴയ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലമൊന്നുമല്ല, അതിനൊരുപാട് റൈഡേഴ്സ് ഉണ്ട് ഇപ്പോൾ.
നമ്പർ 2, ഇതിലും വലിയ തൃശ്ശൂർ പൂരം നടക്കുകയാണ് ചെന്നൈയിൽ. RN Ravi എന്ന ഗവർണർക്ക് നേരെ, അദ്ദേഹത്തിന് നേരെ പെട്രോൾ ബോംബ് വരെ എറിഞ്ഞു. അദ്ദേഹവും റിപ്പോർട്ട് കൊടുത്തിട്ടൊക്കെയുണ്ട്. അതിൽ കേന്ദ്രം അനങ്ങിയിട്ടൊന്നുമില്ല. കാരണം ഈ വെറുതെ ഈ ഉണ്ടയില്ല വെടി കണ്ടിട്ടോ അല്ലെങ്കിൽ 10 പിള്ളേർ തുണി പൊക്കി കാണിച്ചുകൊണ്ടോ ഒന്നും കേന്ദ്രം ഒരു സർക്കാരിനെ പിരിച്ചുവിടുകയൊന്നുമില്ല. ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താ? They are enjoying their own strike. ഇതാണ്. പോലീസ് പിടിച്ചു മാറ്റാൻ വരുമ്പോൾ എല്ലാവരും ആണും പെണ്ണും ഭേദമില്ലാതെ കെട്ടി അങ്ങ് പിടിക്കും. ആഹാ, തെരുവിൽ ഒരു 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 സീൻ, ഈ എന്തൊരു ഷോയാണ്, വൃത്തികെട്ട പരിപാടി. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പിടിക്കുക, ഞെക്കുക, ഇതിനിടയ്ക്ക് പോലീസുകാരെ അറസ്റ്റ് ചെയ്യുക, മോനെ മക്കളെ വാന്ന് പറയുക. അതിനിടയ്ക്ക് ആരോ കരയുന്നത് കണ്ടു, ആ കുപ്പിപ്പാൽ വേണമെന്നോ മറ്റോ പറഞ്ഞിട്ട്. ഇതൊക്കെ ഈ നാടകത്തിനൊക്കെ കേന്ദ്രം 356-ാം വകുപ്പ് ഉപയോഗിക്കണമെന്നാണോ? അല്ല, അവരിതിലും വലിയ പെരുന്നാൾ കണ്ടിട്ടാണ് ആ വാപ്പ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ആരും സങ്കല്പിക്കേണ്ട. ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനൊക്കെ വലിയ പ്രയാസമാണ്. കാശിന് കാശ് തന്നെ വേണ്ടേ? കാശില്ലായ്മയെ, ദാരിദ്ര്യത്തെ നിങ്ങൾ എത്ര നേരം ചെണ്ട കൂട്ടി മാറ്റി നിർത്തും? ഇപ്പം എനിക്ക് വിശക്കുന്നു എന്ന് ഞാൻ പറയുന്നു, അപ്പോൾ ആരെങ്കിലും ഗണേശ് എന്തെങ്കിലും ഒരു പാട്ടൊക്കെ പാടുന്നു, ഞാൻ പെട്ടെന്നൊന്ന് ആ പാട്ട് കേൾക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെയും ഗണേശ് പാട്ട് പാടി കഴിഞ്ഞാൽ എൻ്റെ വിശപ്പ് നിൽക്കുമോ? ഞാൻ ബഹളം വയ്ക്കും, ചോറ് തടവും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കാശില്ലായ്മയെ അധിക നേരമൊന്നും ഇതുപോലത്തെ ബഹളം കൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇവർ ഇപ്പം തന്നെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു, വല്ലാതെ എക്സ്പോസ്ഡ് ആയി. ഇന്നലെ എത്ര പേരുണ്ടായിരുന്നു നവകേരള യാത്രയ്ക്ക്? 6 മിനിറ്റിൽ പിണറായി വിജയൻ പ്രസംഗം ഒതുക്കി എന്നാണ് ഞാൻ കേട്ടത്. ഈ നവകേരള യാത്രയിൽ എന്താ ചെയ്യുന്നത്? കേന്ദ്രത്തെ കുറേ ചീത്ത പറയുക, കാശ് തന്നില്ല, കാശ് തന്നില്ല.
അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്നാണ് ശ്രീ TG മുഖ്യമന്ത്രി തന്നെ പറയുന്നത്.
പിന്നെ സംഘപരിവാറിനെ ചീത്ത. അല്ല, മാധ്യമ സൃഷ്ടി വെച്ച് കസേരയിൽ ഒരുത്തനെ ഇരുത്തി ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഈ ഒഴിഞ്ഞ കസേര ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇരിക്കുന്ന ആളിൻ്റെ മാത്രം കൃത്യമായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് കസേര ഒഴിഞ്ഞതായിട്ട് കാണിക്കാൻ പറ്റുമോ? അവിടെ മാധ്യമ സൃഷ്ടി എന്നൊക്കെ ആർക്കാ പറയാൻ മേലാത്ത എല്ലാ മാധ്യമ സൃഷ്ടി എന്ന് പറയാം. ഇപ്പം നമ്മളുടെ ചർച്ച ഇതും ഒരു മാധ്യമ സൃഷ്ടിയല്ലേ? ഇതുപോലത്തെ ഫൂളിഷ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്നും ഇത് എത്ര കാലം നിങ്ങൾ ഇപ്പം നോക്കുക. ആ മറിയക്കുട്ടി ഉണ്ടല്ലോ, മറിയക്കുട്ടി പറഞ്ഞു, എടാ പിള്ളേരെ നിങ്ങൾക്ക് ഷഡ്ഡി വാങ്ങാനായിട്ട് കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞു. എന്തൊരു അടിയാണെന്ന് നോക്കിയേ. ഏയ്, ഇവരൊക്കെ ഷഡ്ഡി ഇടാതെ സമരം നടത്തുന്നത് ഒരു മര്യാദ വേണ്ടേ? പൊതുരംഗത്തിറങ്ങുമ്പോൾ ആരും ചെയ്യാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. അങ്ങനെ മറിയക്കുട്ടി എന്നൊരു കിളവിയും ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊരു കിളവനും ചേർന്നിട്ട് പിണറായി വിജയനെ റൂട്ടിലിട്ട് പിച്ചി കീറുകണം. എന്തൊരു നാണക്കേടാണ്. നിങ്ങൾ രണ്ടുപേരുടെയും ഡയലോഗുകൾ ശ്രദ്ധിച്ചു നോക്കുക. ആ ഗവർണറുടെ സ്റ്റൈലിൽ, മറിയക്കുട്ടി മറിയക്കുട്ടിയുടെ സ്റ്റൈലിൽ. ഗവർണർ ഗവർണർക്ക് പറയാവുന്ന വിഷയം പറയുന്നു, മറിയക്കുട്ടി പൊതുജനങ്ങളുടെ പ്രതിനിധിയാണ്, അവർക്ക് പറയാവുന്ന വിഷയങ്ങൾ പറയുന്നു. ഇതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. വയസ്സായ രണ്ട് മനുഷ്യർ വേണ്ടി വരുന്നു കേരളത്തിൽ ഇഷ്യൂസ് ടേക്കപ്പ് ചെയ്യണമെങ്കിൽ.